സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്?
2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിൽ ഇടതുമുന്നണിയിൽ നിന്ന് UDFന് പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ഒന്നാമത്തെ നിയോജക മണ്ഡലം പൂഞ്ഞാറായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൂഞ്ഞാറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വലിയ വിജയസാധ്യത ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ.
സാർ, മൂന്നാം സ്ഥാനത്ത് UDF പോയ മണ്ഡലമാണ് ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തുമെന്ന് ഇപ്പോൾ സാറ് പറഞ്ഞത്. അത് കുറച്ചൊരു അതിശയോക്തിയല്ലേ? അല്ലെങ്കിൽ അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്?
നമ്മൾ പൂഞ്ഞാറിൻ്റെ ചരിത്രം ഒന്നെടുത്ത് നോക്കിയാണ്, 1957-ലും 60-ലും TA Thomman sir എന്ന കോൺഗ്രസ് നേതാവ്, മുൻ മന്ത്രി, അദ്ദേഹമാണ് അവിടെ നിന്ന് വിജയിച്ചത്. അതിനുശേഷം കോൺഗ്രസ്സിന് പിന്നീട് ഇങ്ങോട്ടുള്ള 60 മുതൽ എടുത്തു നോക്കിയാൽ നമുക്കറിയാലോ, 65 വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും MLA ഉണ്ടായിട്ടില്ലാത്തൊരു മണ്ഡലമാണ് പൂഞ്ഞാർ. എനിക്ക് തോന്നുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി അവസാനമായി പൂഞ്ഞാർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന 1965-ലാണ്. 1965-ൽ കേരള കോൺഗ്രസിൻ്റെ രൂപീകരണം ഉണ്ടായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ PD Thomman എന്ന സ്വതന്ത്ര പാർട്ടിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവിടെ നിന്ന് വിജയിക്കുന്നത്. പിന്നീട് 67-ലും 70-ലും അവിടെ നിന്ന് വിജയിക്കുന്നത് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായ KM ജോർജാണ്, ഇപ്പോഴത്തെ കോട്ടയം MP Francis ജോർജിൻ്റെ പിതാവ്. അവിടുന്ന് അങ്ങോട്ട് അക്ഷരാർത്ഥത്തിൽ, അതായത് 67 മുതൽ ഈ 2026 വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ അക്ഷരാർത്ഥത്തിൽ കേരള കോൺഗ്രസിൻ്റെ ഒരു തേരോട്ടമാണ് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലുണ്ടായത്. ചെറിയൊരു കാലയളവ്, എനിക്ക് തോന്നുന്നു 87 മുതൽ 91 വരെയുള്ള ഒരു കാലയളവിൽ മാത്രമാണ് അവിടെ ജനതാദൾ നേതാവായ സെൻറ്റ് തോമസ് കോളേജിലെ അധ്യാപകനായിരുന്ന NM Joseph sir, അദ്ദേഹം മന്ത്രിയുമായിട്ടുണ്ട്, വിജയിച്ചത്. അതുവരെയുള്ള മറ്റെല്ലാ MLA-മാരും കേരള കോൺഗ്രസിൻ്റേതാണ്. അതായത് VD സെബാസ്റ്റ്യനാണ് KM ജോർജിന് ശേഷം അവിടെ കേരള കോൺഗ്രസിൻ്റെ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് PC George കളത്തിലേക്ക് വരികയാണ്. 1980 മുതൽ 87 വരെ PC George ആയിരുന്നു. 87-ൽ ജോർജ് പരാജയപ്പെടുകയും NM Joseph sir വിജയിക്കുകയും ചെയ്തു. 91-ൽ ജോയി എബ്രഹാം MLA ആയതോടുകൂടി വീണ്ടും ഈ മണ്ഡലം കേരള കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് എത്തുന്നു. 96 മുതൽ 2021 വരെ തുടർച്ചയായ 25 കൊല്ലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് PC ജോർജാണ്. 2021-ൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ നേതാവായ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഇവിടെ നിന്ന് വിജയിക്കുന്നു. അങ്ങനെ ഈ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ 32 കൊല്ലം MLA ആയിട്ടുള്ളത് PC George മാത്രമാണ്. അങ്ങനെ കോൺഗ്രസിന് തീരെ സ്വാധീനശേഷിയില്ലാത്ത മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്ത് പോയി എന്ന് സാങ്കേതികമായി പറയാമെങ്കിലും അവിടെ 34,600 വോട്ടുകൾ 2021-ൽ കോൺഗ്രസിന് ലഭിച്ചു.
2021-ൽ കോൺഗ്രസിന് 34,600 വോട്ടുകൾ ലഭിച്ചു എന്ന് പറയുമ്പോൾ 2016-ൽ PC George ഇടതു വലതു മുന്നണികളെയും NDAയെയും വെല്ലുവിളിച്ച് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ UDFന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ജോർജ് കുട്ടി അഗസ്തിക്ക് ലഭിച്ചത് 35,800 വോട്ടുകളാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയതിന് ശേഷം ഒരു അരനൂറ്റാണ്ട് കാലം മത്സരിക്കാതിരുന്ന മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിയപ്പോഴും കേവലം 1,200 വോട്ടുകളുടെ കുറവാണ് 2016-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 2021-ൽ UDFന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിൻ്റെ മണ്ഡലത്തിലെ സ്വാധീന ശക്തിയെ തെളിയിക്കുന്ന ഒരു വോട്ട് കണക്കാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലരും പരിഹസിക്കുന്നത് പോലെ ടോമി കല്ലാനി ഒരു ദുർബലനായ സ്ഥാനാർത്ഥിയോ മൂന്നാം സ്ഥാനത്ത് പോയൊരു സ്ഥാനാർത്ഥിയോ അല്ല. ഇത് നമ്മൾ നിയമം പോലെ തന്നെ കാണേണ്ട ഒരു മണ്ഡലമാണ്. കരുത്തനായ UDF സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമാണ് അവിടെ PC ജോർജിൻ്റെ പരാജയം ഉറപ്പാക്കിയത് എന്നുകൂടി നാം വിലയിരുത്തേണ്ട ഒരു മണ്ഡലമാണ് പൂഞ്ഞാർ.
2021-ലെ വോട്ടിന്റെ കണക്കുകളൊക്കെ എങ്ങനെയാണ്?
2021-ലെ വോട്ടിൻ്റെ കണക്കുകൾ പറയുമ്പോൾ 2016-ഉമായിട്ട് താരതമ്യം ചെയ്ത് നമുക്ക് പറയാം. അതായത് 56,000-ത്തോളം വോട്ടുകൾ നേടി 15,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയിക്കുന്നത്. 41,000 വോട്ടുകൾ PC George നേടുന്നു. 34,600 വോട്ടുകൾ ടോമി കല്ലാനി നേടുന്നു. 2016-ൽ എന്താ സംഭവിച്ചത്? PC George 27,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. അന്ന് UDF സ്ഥാനാർത്ഥിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 35,800 വോട്ടുകളാണ് ലഭിക്കുന്നത്. അന്ന് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധി PC ജോസഫിന് കേവലം 22,000 വോട്ടുകളാണ് പിടിക്കാൻ സാധിച്ചത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് 2016-ൽ ജോർജിൻ്റെ വലിയ വിജയം ഉറപ്പിച്ചത് 2021-ൽ PC ജോർജിനെ പരാജയപ്പെടുത്തിയത് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണമായിരുന്നു. 2016-ൽ അവിടെ ഏറ്റവും പ്രബലമായ വിഭാഗമായ മുസ്ലിം വോട്ടുകൾ 100% എന്നതുപോലെ ജോർജിന് വീഴുകയും 2021-ൽ അത് 100% എന്നതുപോലെ ജോർജിനെയും UDFിനെയും കൈവിടുകയും ചെയ്തു. 2021-ലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്കറിയാമല്ലോ. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ പൊതുവിൽ ഇടതുമുന്നണിയോട് വലിയ ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പിന്നെ അവിടെ PC ജോർജിനെ പരാജയപ്പെടുത്തുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടു കൂടിയാണ് മതേതര വിശ്വാസികളായുള്ള മുസ്ലിം വോട്ടർമാർ പോലും മുന്നോട്ട് പോയിരുന്നത്. കാരണം ജോർജ് നടത്തിയ വർഗീയ വിദ്വേഷ പരാമർശങ്ങളുടെ ഒരു പ്രത്യാഘാതമായിരുന്നു അത്. SDPIയൊക്കെ പരസ്യമായി LDFന് പിന്തുണ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷരായ മതേതരവാദികളായ മുസ്ലിം വോട്ടർമാർ പോലും ജോർജിൻ്റെ പരാജയം ഉറപ്പാക്കണമെന്ന ചിന്തയോടുകൂടി SDPIയുടെ പിന്തുണ വന്നതോടുകൂടി സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് UDF സ്ഥാനാർത്ഥി ടോമി കല്ലാനിയെ അപേക്ഷിച്ച് വിജയസാധ്യതകൾ കൂടുതലുണ്ട് എന്നുള്ള പ്രചരണമുണ്ടായപ്പോൾ മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും കുളത്തുങ്കലിലേക്ക് കേന്ദ്രീകരിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് പോലും ഞാൻ പറഞ്ഞില്ലേ, വലിയ മിന്നുന്നൊരു പ്രകടനം കാഴ്ചവെക്കുവാൻ UDFന് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
ഈ ടോമി കല്ലാനിയെ ആണോ സ്ഥാനാർത്ഥി എന്നൊന്നും നമുക്കറിയത്തില്ല. 2026-ൽ ടോമി കല്ലാനി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ്സ് എന്തൊക്കെയായിരിക്കും?
ഞാൻ പറഞ്ഞില്ലേ, 2026-ൽ ടോമി കല്ലാനി അവിടെ സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. നമുക്ക് കോൺഗ്രസിൻ്റെയും UDFൻ്റെയും പോസിറ്റീവിനെ കുറിച്ച് പറയാം. അതായത് അത് ഞാൻ പറയുമ്പോൾ ടോമി കല്ലാനി സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ എന്നത് പ്രാദേശികമായ ഒരു കോൺഗ്രസിൻ്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കോൺഗ്രസിൻ്റെയും മുന്നണിയുടെയും സാധ്യതകളെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞു. അതായത് കഴിഞ്ഞ തവണ 2021-ൽ മുസ്ലിം ലീഗിന് സാമാന്യം സ്വാധീനശേഷി ഉണ്ടായിരുന്നിട്ട് പോലും ജോർജിനെ തോൽപ്പിക്കണമെന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഒരു ചിന്ത ലീഗിനെ പോലും നിസ്സഹായാവസ്ഥയിൽ എത്തിച്ചു എന്നാണ് നാം മനസ്സിലാക്കിയത്. എന്നാൽ ഇത്തവണ അങ്ങനെ ആവില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ഏറ്റവും വലിയ വിജയത്തിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത് SDPI ആണ്. അവരൊക്കെ ഇപ്പോൾ UDFന് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചു നിൽക്കുകയാണ്. 2021-നെ അപേക്ഷിച്ച് മുസ്ലിം മതവിഭാഗങ്ങൾ CPMനോട് ഒരുപാട് അകന്നിട്ടുണ്ട്, UDFനോട് ഒരുപാട് അടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ UDFൻ്റെ ഏറ്റവും മോശപ്പെട്ട പെർഫോമൻസ് എന്ന് നമുക്ക് വിലയിരുത്താവുന്ന 34,600 വോട്ടുകളോട് 10-25,000 ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ഏകീകരിക്കപ്പെട്ടാൽ, അതുകൂടാതെ ക്രൈസ്തവ വിഭാഗവും കഴിഞ്ഞ വട്ടം PC ജോർജിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ട വോട്ടുകൾ വീണ്ടും UDFിലേക്ക് തന്നെ എത്തുവാനാണ് സാധ്യത. അതുകൊണ്ട് ജില്ലയിലെ ഏറ്റവും വലിയൊരു ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വിജയിക്കുവാൻ കഴിയുമെന്ന വിലയിരുത്തലോടെ ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.